ഗതാഗത നിയമങ്ങൾ കാലാകാലങ്ങളിൽ പരിഷ്കരിക്കുന്നതിലൂടെയും കർശനമാക്കുന്നതിലൂടെയും റോഡ് സുരക്ഷ ഉറപ്പാക്കാനും അപകടങ്ങൾ കുറയ്ക്കാനും ശ്രമിക്കുന്ന രാജ്യമാണ് സൗദി അറേബ്യ. അടുത്തിടെ സൗദി ട്രാഫിക് ഡയറക്ടറേറ്റ് ഒരു പുതിയ നിയമലംഘനം കൂടി ഗതാഗത നിയമ പട്ടികയിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. ഇനി മുതൽ വാഹനത്തിന്റെ എൻജിൻ ഓഫ് ചെയ്യാതെ ഡോർ തുറന്നിട്ട് പുറത്തിറങ്ങിപ്പോയാൽ നൂറ് റിയാൽ മുതൽ നൂറ്റി അൻപത് റിയാൽ വരെ പിഴ ചുമത്തുമെന്നതായിരുന്നു അത്. ഈ ചെറിയ നിയമലംഘനം പോലും വലിയ സുരക്ഷാ പ്രശ്നങ്ങൾക്ക് കാരണമാകാമെന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ഈ നിയമത്തിന്റെ പ്രാധാന്യം, അത് സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനം, ഗതാഗത സുരക്ഷയെക്കുറിച്ചുള്ള സൗദി അറേബ്യയുടെ നിലപാട് എന്നിവയെക്കുറിച്ച് വിശദമായി അറിയേണ്ടിയിരിക്കുന്നു. ഒരു പുതിയ നിയമം വളരെ ലളിതമാണ്. വാഹനം പാർക്ക് ചെയ്ത ശേഷം ഡ്രൈവർ എൻജിൻ ഓഫ് ചെയ്യാതെ ഡോർ തുറന്ന് പുറത്തിറങ്ങുന്നത് ഒരു ഗതാഗത നിയമലംഘനമായി കണക്കാക്കും. പലപ്പോഴും ചെറിയ ആവശ്യങ്ങൾക്കായി, ഉദാഹരണത്തിന് കടയിൽ നിന്നും സാധനം വാങ്ങാനോ എ ടി എമ്മിൽ നിന്നും പണം എടുക്കാനോ ഒക്കെ ഇറങ്ങുമ്പോൾ ആളുകൾ എൻജിൻ ഓഫ് ചെയ്യാൻ മടിക്കാറുണ്ട്. ചിലപ്പോൾ ഇതൊരു പതിവായി മാറിയേക്കാം. എന്നാൽ ഈ ചെറിയ അശ്രദ്ധ വലിയ അപകടങ്ങൾക്ക് വഴിവെച്ചേക്കാം. പുതിയ നിയമം കൊണ്ടുവരുന്നതിന് പിന്നിൽ നിരവധി സുപ്രധാന കാരണങ്ങളുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സുരക്ഷാ ഭീഷണി തന്നെയാണ്. എൻജിൻ പ്രവർത്തിപ്പിച്ച് വാഹനം ഉപേക്ഷിച്ചു പോകുമ്പോൾ അത് തനിയെ നീങ്ങാനുള്ള സാധ്യത ഏറെയാണ്. പ്രത്യേകിച്ചും ചെരിഞ്ഞ റോഡുകളിലോ പാർക്കിംഗ് സ്ഥലങ്ങളിലോ ഇത് വലിയ അപകടങ്ങൾക്കും കാരണമാകും. കൂടാതെ അശ്രദ്ധമായി മുന്നോട്ടോ പിന്നോട്ടോ നീങ്ങുന്ന വാഹനം കാൽനടയാത്രക്കാർക്കോ സമീപത്തെ മറ്റ് വാഹനങ്ങൾക്കോ കെട്ടിടങ്ങൾക്കോ നാശനഷ്ടങ്ങളും ഉണ്ടാക്കാം. കുട്ടികൾ വാഹനത്തിനുള്ളിൽ ഒറ്റയ്ക്കാണെങ്കിൽ അവർ അറിയാതെ ഗിയർ മാറ്റാനോ ആക്സിലറേറ്ററിൽ ചവിട്ടാനോ ഉള്ള സാധ്യതകളുമുണ്ട്. ഇത് ഗുരുതരമായ ഒരു അപകടത്തിലേക്ക് നയിക്കാനുള്ള സാധ്യതയേറെയാണ്. കൂടാതെ മോഷണ സാധ്യത ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. എൻജിൻ പ്രവർത്തിപ്പിച്ച് വാഹനം ഉപേക്ഷിച്ചു പോകുന്നത് മോഷണക്കാർക്ക് എളുപ്പത്തിൽ വാഹനം കടത്തിക്കൊണ്ടുപോകാൻ ഒരു അവസരം നൽകുകയാണ്. വാഹനത്തിന്റെ താക്കോൽ ഉള്ളിൽ തന്നെയാണെങ്കിൽ വാഹനം മോഷ്ടിക്കാൻ കൂടുതൽ എളുപ്പവുമാണ്. ഇത് ഡ്രൈവർമാർക്ക് വലിയ സാമ്പത്തിക നഷ്ടത്തിനും മാനസിക ബുദ്ധിമുട്ടുകൾക്കുമൊക്കെ ഇടയാക്കും. അടുത്തതായി വരുന്നത് പരിസ്ഥിതി പ്രശ്നം തന്നെയാണ്. എൻജിൻ പ്രവർത്തിപ്പിച്ച് അനാവശ്യമായി വാഹനം നിർത്തിയിടുന്നത് ഇന്ധനം പാഴാക്കലിനും അന്തരീക്ഷ മലിനീകരണത്തിനും കാരണമാകുന്നുണ്ട്. സൗദി അറേബ്യ പരിസ്ഥിതി സംരക്ഷണത്തിനും സുസ്ഥിര വികസനത്തിനും ഊന്നൽ നൽകുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം നിയമങ്ങൾ പാരിസ്ഥിതിക അവബോധം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതോടൊപ്പം പൊതു അച്ചടക്കമാണ്. ഗതാഗത നിയമങ്ങൾ സമൂഹത്തിൽ പൊതുവായ അച്ചടക്കവും ഉത്തരവാദിത്ത ബോധവും വളർത്താൻ സഹായിക്കുന്നു. എന്നാൽ ചെറിയ നിയമലംഘനങ്ങൾക്ക് പോലും പിഴ ചുമത്തുന്നത് ഓരോ പൗരനെയും കൂടുതൽ ജാഗ്രത പുലർത്താൻ പ്രേരിപ്പിക്കുമെന്നതാണ്. മറ്റൊരു കാര്യം, സൗദി അറേബ്യയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുകയും അപകട മരണങ്ങൾ ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യുക എന്നതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിൽ സൗദി അറേബ്യ ഗണ്യമായ പുരോഗതി നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ റോഡപകടങ്ങളിൽ ഇരുപത്തിയഞ്ച് ശതമാനം കുറവുണ്ടായി. അപകട മരണങ്ങൾ മുപ്പത്തി ആറ് ശതമാനമായും പരിക്കുകൾ ഇരുപത്തിയൊന്ന് ശതമാനമായും കുറഞ്ഞു.
ഈ വിജയത്തിന് പിന്നിൽ ശക്തമായ രാഷ്ട്രീയ ഇച്ഛാശക്തിയും വിവിധ മന്ത്രാലയങ്ങളും സ്ഥാപനങ്ങളും തമ്മിലുള്ള ഏകോപനവും മികച്ച നിയമനിർമ്മാണവും ബോധവൽക്കരണ ക്യാമ്പയിനുകളുമുണ്ട്. റോഡ് സുരക്ഷാ രംഗത്ത് ആഗോളതലത്തിലെ മികച്ച മാതൃകകൾ സ്ഥിരീകരിച്ചുകൊണ്ടാണ് സൗദി അറേബ്യ മുന്നോട്ടു പോകുന്നത്. ഡ്രൈവർമാരെയും കാൽനട യാത്രക്കാരെയും ഉൾക്കൊള്ളിച്ചുള്ള ബോധവൽക്കരണ പരിപാടികൾ, റോഡുകളുടെ നിലവാരം മെച്ചപ്പെടുത്തൽ, വാഹനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കൽ, നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ ഊന്നൽ നൽകുന്നുണ്ട്. ഈ പുതിയ നിയമവും ആ കാഴ്ചപ്പാടിന്റെ ഒരു ഭാഗമാണ്. ചെറിയ നിയമലംഘനങ്ങൾ പോലും അവഗണിക്കാതെ പിഴ ചുമത്തുന്നത് റോഡുകളിലെ സുരക്ഷാ സംസ്കാരം തന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. പുതിയ നിയമലംഘനത്തിന് നൂറ് റിയാൽ മുതൽ നൂറ്റി അൻപത് റിയാൽ വരെയാണ് പിഴ. എന്നാൽ ഇത് താരതമ്യേന കുറഞ്ഞ തുകയാണെന്ന് തോന്നാമെങ്കിലും ഈ നിയമലംഘനം വ്യക്തിയുടെ ട്രാഫിക് റെക്കോർഡിൽ രേഖപ്പെടുത്തുമെന്നത് ശ്രദ്ധേയമാണ്. തുടർച്ചയായി നിയമലംഘനങ്ങൾ നടത്തുന്നത് കൂടുതൽ കടുത്ത ശിക്ഷകളിലേക്കും നയിച്ചേക്കാം. എന്നാൽ ഈ നിയമം പാലിക്കുന്നതിൽ പൊതുജനങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. വാഹനം പാർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും എൻജിൻ ഓഫ് ചെയ്യാനും ഹാൻഡ് ബ്രേക്ക് ഇടാനും ഡോറുകൾ ലോക്ക് ചെയ്യാനും ശ്രദ്ധിക്കണം. ചെറിയൊരു അശ്രദ്ധ പോലും വലിയ ദുരന്തങ്ങൾക്ക് കാരണമാകാമെന്ന തിരിച്ചറിവ് ഓരോ ഡ്രൈവർമാർക്കും ഉണ്ടാകണം. ഏതൊരു നിയമവും വിജയകരമാകണമെങ്കിൽ പൊതുജനങ്ങളുടെ സഹകരണം അത്യാവശ്യമാണ്. അതോടൊപ്പം പുതിയ ഗതാഗത നിയമത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും അതിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. റേഡിയോ, ടെലിവിഷൻ, സോഷ്യൽ മീഡിയ തുടങ്ങിയ മാധ്യമങ്ങളിലൂടെ ഇത് സംബന്ധിച്ച വിവരങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യാം. വിദ്യാലയങ്ങളിലും പൊതുസ്ഥലങ്ങളിലുമൊക്കെ ട്രാഫിക് സുരക്ഷകളെക്കുറിച്ച് ക്ലാസുകൾ സംഘടിപ്പിക്കുന്നതും സെമിനാറുകൾ സംഘടിപ്പിക്കുന്നതും സഹായകമാകും. വാഹനം ഉപയോഗിക്കുന്ന ഓരോ വ്യക്തിയും തങ്ങളുടെയും മറ്റുള്ളവരുടെയും സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകേണ്ടതും അത്യാവശ്യമാണ്. അനാവശ്യമായി എൻജിൻ ഓൺ ചെയ്ത് വാഹനം ഉപേക്ഷിച്ചു പോകുന്നത് ഒരു ശീലമായി മാറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് സാമ്പത്തികമായ നഷ്ടം മാത്രമല്ല, വലിയ സുരക്ഷാ വെല്ലുവിളികളും ഉണ്ടാക്കുന്നുണ്ട്. സൗദി അറേബ്യയിലെ പുതിയ ട്രാഫിക് നിയമം റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പ്പാണ്. എൻജിൻ ഓഫാക്കാതെ ഡോർ തുറന്നിട്ട് വാഹനം ഉപേക്ഷിച്ചു പോകരുത് എന്ന ഈ നിയമം ലളിതമെങ്കിലും ഇത് ഗതാഗത സുരക്ഷയിൽ വലിയ സ്വാധീനം ചെലുത്തും. ഓരോ ഡ്രൈവറും ഈ നിയമം പാലിക്കാൻ പ്രതിജ്ഞാബദ്ധരായാൽ സൗദി അറേബ്യയിലെ റോഡുകൾ കൂടുതൽ സുരക്ഷിതമാവുകയും അപകടങ്ങൾ കുറയുകയും ചെയ്യും. ഇത് രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള വികസനത്തിനും സുസ്ഥിരതയ്ക്കും ഒരു മുതൽക്കൂട്ടാകും.